മുണ്ടൂർ ദീപ്തി നഗറിലെ ജംഗ്ഷനിൽ അപകടങ്ങൾ പതിവാകുന്നു. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഹമ്പുകൾ നീക്കം ചെയ്ത് പകരം സ്റ്റഡുകൾ സ്ഥാപിച്ചെങ്കിലും ഇത് വാഹനങ്ങളുടെ വേഗത കുറയ്ക്കുന്നതിന് പര്യാപ്തമല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. വേഗനിയന്ത്രണ സംവിധാനങ്ങൾ ഫലപ്രദമല്ലാത്തതിനാൽ ഈ ഭാഗത്ത് അപകടങ്ങൾ നിത്യസംഭവമായിരിക്കുകയാണ്. ഫെബ്രുവരി 8 ഞായറാഴ്ച മാത്രം 3 അപകടങ്ങളാണ് ഉണ്ടായത്.
മുണ്ടൂര് മെഡിക്കൽ കോളേജ് മെയിൻ റോഡാണിപ്പോൾ. അതായത് നമ്മുടെ മുണ്ടൂരിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ എത്താനും അതുപോലെ തന്നെ ഹൈവേയിലേക്ക് എത്താനുള്ള മെയിൻ വഴിയാണിത്. പക്ഷേ റോഡ് വളരെ ഭംഗിയായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ദിവസം തന്നെ ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് ദീപ്തി നഗറിൽ 3-4 അപകടങ്ങളാണ് ദിനം നടന്നുകൊണ്ടിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ മുന്നേ നമുക്കൊരു സ്പീഡ് ബ്രേക്കർ ഉണ്ടായിരുന്നു, അതായത് ഹമ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ റോഡ് നവീകരണത്തിന്റെ ഭാഗമായിട്ട് ആ ഹമ്പ് ഇല്ലാതായപ്പോൾ വാഹനങ്ങൾ വരുന്ന നിയന്ത്രണം ഇല്ലാണ്ടാണ് വരുന്നത്. ഇവിടുത്തെ പരിസരവാസികൾക്ക് ഈ ജംഗ്ഷൻ തിരക്കറിയാമെങ്കിലും മറ്റുള്ളവർക്ക് ഈ വഴി കൃത്യമായിട്ട് പഠിക്കാൻ പറ്റില്ല. വൈകുന്നേരം വരുമ്പോഴായാലൊക്കെ അപകടങ്ങൾ ഒരുപാട്, പല തവണയും 3-4 തവണ അപകടങ്ങൾ ഡെയിലി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ ഈ പ്രധാന ജംഗ്ഷനിൽ രണ്ട് സൈഡിലും ഒരു സ്പീഡ് ബ്രേക്ക് വേണമെന്നാണ് നമ്മുടെ ഒരു അടിയന്തരമായിട്ട് വേണമെന്നാണ് നമ്മുടെ ഒരു ആവശ്യം.
സംസ്ഥാന പാതയിൽ മുണ്ടൂർ പെട്രോൾ പമ്പിന് മുന്നിൽ നിന്നും ആരംഭിക്കുന്ന മുണ്ടൂർ മെഡിക്കൽ കോളേജ് റോഡിൽ മാത്രമാണ് സൂചനാ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ജംഗ്ഷനിലേക്കുള്ള മറ്റ് 3 വഴികളിലും ഇത്തരത്തിലുള്ള ദിശാബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ലെന്നും സമീപവാസികൾ പറയുന്നു. രാത്രികാലങ്ങളിൽ വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ ജംഗ്ഷനുള്ളതറിയാതെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നും മുൻ പഞ്ചായത്ത് അംഗം CO Ouseph ആവശ്യപ്പെട്ടു.
മുണ്ടൂർ മെഡിക്കൽ കോളേജ് മുണ്ടൂർ കൊട്ടേക്കാട് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആദ്യഘട്ടത്തിൽ ഈ റോഡ് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഇവിടെ ഹമ്പുണ്ടായിരുന്നു. കോടതി വിധിയുടെ ഭാഗമായിട്ട് ഹമ്പുകൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റോഡിന്റെ നവീകരണ പ്രവൃത്തി കഴിഞ്ഞപ്പോൾ ഹമ്പുകൾ സ്ഥാപിച്ചിട്ടില്ല. പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവരുടെ എസ്റ്റിമേറ്റിൽ പറയുന്ന സ്റ്റഡുകൾ ഇട്ട് കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. 2 മാസമായിട്ട് ദിനം പ്രതി അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച പുലർച്ചെ, അതുപോലെ തന്നെ 11 മണിക്ക്, രാവിലെ 11 മണിക്ക്, ഉച്ചയ്ക്ക് 2 മണിക്ക് 3 അപകടങ്ങളാണ് വ്യത്യസ്ത രീതിയിലുണ്ടായത്. ആദ്യത്തെ അപകടത്തിൽ ഇവിടുത്തെ പരിസരവാസി ചിറ്റിലപ്പള്ളി പൗലോസിന്റെ വീടിന്റെ മതിൽ തകർത്തു. വലിയ വലിയ അപകടമാണ് അന്ന് രാത്രി ഉണ്ടായത്. നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ഇവിടെ സ്റ്റഡുകൾ കൂടുതലായിട്ട് സ്ഥാപിക്കുക, അതുപോലെ തന്നെ ആധുനിക രീതിയിലുള്ള ഹമ്പുകൾ സ്ഥാപിക്കുക, അതുപോലെ തന്നെ രാത്രി യാത്ര ചെയ്യുന്ന യാത്രികർക്ക് അറിയാവുന്ന രീതിയിൽ സിഗ്നൽ ബോർഡുകൾ സ്ഥാപിച്ച് ഇവിടുത്തെ വാഹനാപകടം ഒഴിവാക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം.
ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് അധികാരികൾക്ക് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ഒപ്പുശേഖരണം നടത്തി ഭീമഹർജി സമർപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മുണ്ടൂർ യുണീക്ക് യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ. President TJ Sijo, secretary Abhi P Sasi, CO Ouseph, Lindo TC, Sindo TC, Baiju KO, Shabu PT, Dibin ES എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒപ്പുശേഖരണം നടത്തിയത്. ATK News, Mundur.